വാഗമൺ വന്നാൽ ഓഫ് റോഡ് പോകാൻ പറ്റിയ ഒരു കിഡിലൻ സ്പോട്ടുണ്ട്. uluppunni എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര്. ഞങ്ങളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടുത്തെ ആ മനോഹരമായ കാഴ്ചകൾ, അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ജീപ്പ് ഡ്രൈവേഴ്സിൻ്റെ കിഡിലൻ രംഗങ്ങൾ, റൈഡേഴ്സിൻ്റെ മനോഹരമായ ബൈക്ക് യാത്രകൾ, അങ്ങനെ അതിമനോഹരമായ കാഴ്ചകളിലേക്ക് നമുക്കങ്ങ് പോകാം.
നമ്മൾ എത്രയൊക്കെ ഗൂഗിൾ മാപ്പ് നോക്കിപ്പോയാലും വഴി തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാണുന്ന ജംഗ്ഷനിൽ നിന്നും ആ കാണുന്ന വഴിയിലേക്കാണ് നമുക്ക് ഉളുപ്പുണ്ണിയിലേക്ക് പോകേണ്ടത്. നമ്മുടെ യൂണിക്കോണിൽ വണ്ടിയിലങ്ങ് വെച്ചലച്ച് മുകളിലേക്കൊക്കെ എത്താമെന്നുള്ള ഭയങ്കര വാശിയിലായിരുന്നു കൂട്ടുകാരനും ഞാനും കൂടി അങ്ങ് പോയത്. പക്ഷേ വണ്ടി പകുതിക്ക് വെച്ച് നിന്ന്. അതുമാത്രമല്ല, നമ്മുടെ മുമ്പിൽ പോയ ജീപ്പ് നിൽക്കുകയും കൂടി ചെയ്തപ്പോൾ ഞങ്ങളാകെ അങ്ങ് പേടിച്ചു പോയി. പിന്നെ അവിടെ നിന്ന് ആ കാണുന്ന ദൂരം അത്രയും ഞങ്ങളങ്ങ് നടന്നു കയറി. ശരിക്കും ഞാൻ നോക്കിയിട്ട് ഈ ബൈക്കിലും ജീപ്പിലൊക്കെ പോകുന്നതിനേക്കാളും നടന്ന് കയറിയാൽ കിട്ടുന്ന ഒരു വ്യൂ ഉണ്ടല്ലോ, അതൊരു രക്ഷയില്ല. പക്ഷേ നടന്ന് കയറി നമ്മൾ മുകളിൽ ചെല്ലുമ്പോൾ എന്താണെങ്കിലും നമ്മൾ വിഷമിക്കും. എത്രമാത്രം പകർത്തിയാലും പകർത്തിയാലും തീരാത്തത്ര മനോഹരമാണ് ഈ പറഞ്ഞിരിക്കുന്ന uluppunni hill view. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് കുറേ അധികം സമയം നമുക്കവിടെ ചിലവഴിക്കാനുണ്ട്. ആ കാണുന്ന മനോഹരമായ കാഴ്ചകൾ അത്രയും നമുക്ക് പ്രിയപ്പെട്ടതായി മാറും. കാരണം ആ യാത്രകളാണ് നമ്മളെ മനോഹരമാക്കുന്ന ഒരു പ്രത്യേകമായൊരു വൈബ് ഈ പറയുന്ന സ്ഥലത്തിനുണ്ട്. കണ്ട കൂട്ടുകാരൻ അവിടെ നിന്ന് സെൽഫി വീഡിയോ ഒക്കെ എടുത്ത് വീട്ടിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. തിരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് എങ്ങനെ ഇറങ്ങുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നേരത്തെ കയറിപ്പോയ ആ റൈഡേഴ്സിനെ ഞങ്ങളങ്ങ് പരിചയപ്പെട്ടു. അങ്ങനെ അവരുമായിട്ട് കമ്പനിയെ തിരിച്ച് അവരുടെ ബൈക്കിൽ ഞങ്ങൾ രണ്ടുപേരും തിരിച്ചിങ്ങ് ഇറങ്ങുവാണ്. ട്രസ്റ്റ് മീ ഗൈസ്, അങ്ങോട്ട് കയറുന്നതിനേക്കാളും മനോഹരമാണ് തിരിച്ചിങ്ങോട്ടേക്ക് ഇറങ്ങുന്ന ആ യാത്ര. അങ്ങനെ അവരുമായിട്ടൊരു ഫോട്ടോയൊക്കെ എടുത്ത് തിരിച്ച് ഞങ്ങൾ നാട്ടിലേക്ക്.